നമ്മുടെ ഈ ഭൂലോകത്ത് ഒരു വർഷത്തിൽ ആയിരത്തിൽ പരം ഗിന്നസ് വേൾഡ് റെക്കോർഡാണ് ഉടലെടുക്കുന്നത്. മറിച്ച് ഒരു നഗരത്തെ തന്നെ ഭീതിയിലാക്കിയതും അതുപോലെ തന്നെ പ്രശ്നത്തിലാക്കിയ ഗിന്നസ് വേൾഡ് റെക്കോർഡിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് സെപ്റ്റംബർ മാസം ഇരുപത്തി ഏഴാം തീയതിയാണ്. അമേരിക്കയിലെ ക്ലീൻ വിൻഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. അതിന് കാരണക്കാരനായത് ഒരു ട്രസ്റ്റാണ്. അതിന്റെ പേരായിരുന്നു യൂണിയൻ വേ എന്ന് പറയുന്ന ചാരിറ്റി ഓർഗനൈസേഷൻ ആയിരുന്നു ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം കാരണമായിട്ടുണ്ടായിരുന്നത്. ഇവർ ബലൂണുകൾ പറത്തിക്കൊണ്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡ് നടത്താനും അതുപോലെ തന്നെ അതിൽ നിന്നും കിട്ടുന്ന പണം ഇവരെടുത്തിട്ട് വിവിധ തരത്തിലുള്ള ചാരിറ്റി ഓർഗനൈസേഷന് വേണ്ടി യൂസ് ചെയ്യാനും വേണ്ടി തീരുമാനിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ പറപ്പിക്കാൻ വിചാരിച്ച ബലൂണിൻ്റെ എണ്ണം എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ലക്ഷത്തോളം ബലൂണായിരുന്നു ഇവർ പറപ്പിക്കാൻ വെച്ച ബലൂണിൻ്റെ എണ്ണം എന്ന് പറയുന്നത്. മറിച്ച് ഇതിനു മുമ്പ് ബലൂൺ പറപ്പിച്ചിട്ടുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡും കാര്യങ്ങളും ഡിസ്മി വേയുടെ മുപ്പതാമത്തെ വാർഷികത്തിൻ്റെ അകത്ത് അവർ പത്ത് ലക്ഷത്തോളം ബലൂൺ പറത്തിയിട്ടുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡും കാര്യമായിരുന്നു ഇവൻ്റെ ഇവരെ കയ്യിലുണ്ടായിരുന്നത്. മറിച്ച് ഇതിനെ അവർ ഓവർകം ചെയ്യുക, അതുപോലെ തന്നെ ഇവർക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് വിവിധ തരത്തിലുള്ള ചാരിറ്റി ഓർഗനൈസേഷനും കാര്യങ്ങളും ചെയ്യുക എന്ന രീതിയിലുള്ള കാര്യത്തിലോട്ട് ഇവരെത്തുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് സെപ്റ്റംബർ മാസം ഇരുപത്തേഴാം തീയതി ഇരുപത്തയ്യായിരത്തോളം വരുന്ന വാളണ്ടിയേഴ്സിനെ വെച്ചുകൊണ്ട് തന്നെ വലിയൊരു നെറ്റ് മുകളിൽ കെട്ടിയതിന് ശേഷം അതിൻ്റെ അടിയിൽ കടന്നുകൊണ്ട് തന്നെ ഇവരെല്ലാവരും ബലൂണിൻ്റെ അകത്ത് ഹീലിയം നിറക്കാൻ വേണ്ടി രാവിലെ തന്നെ തുടങ്ങിയാണ്. പിന്നീട് കാലാവസ്ഥ വളരെയധികം വലിയ രീതിയിലുള്ള മോശമായി കൊണ്ടിരിക്കുകയാണ്. ഉച്ചയോടടുക്കുമ്പോൾ തന്നെ വളരെയധികം വലിയ രീതിയിൽ തന്നെ കാലാവസ്ഥ മോശമായി കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കൊണ്ട് തന്നെ അവർക്ക് അന്നേ സമയം ഇവർക്ക് നടക്കാൻ പറ്റിയ ബലൂണിൻ്റെ എണ്ണം എന്ന് പറയുന്നത് പതിനഞ്ച് ലക്ഷത്തോളം ബലൂൺ മാത്രമായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ അത് അവരവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്യിക്കുകയാണ്. എന്തായാലും ഗിന്നസ് വേൾഡ് റെക്കോർഡ് പതിനഞ്ച് ലക്ഷം ബലൂൺ പറപ്പിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടും. ഇതൊക്കെ കൊണ്ട് തന്നെ അവരവിടെ നിന്ന് ബലൂൺ പറപ്പിച്ച് വിടാമെന്ന കാര്യത്തിലോട്ട് തീരുമാനിക്കുകയാണ്. പിന്നീട് അവിടെ നിന്ന് ഇവർ ബലൂൺ അവിടെ നിന്ന് പറപ്പിച്ച് വിട്ടു. ഇവർ വിചാരിച്ചത് ബലൂൺ ആകാശത്ത് നിന്ന് പറന്നതിന് ശേഷം ആ ബലൂണിൻ്റെ ഉള്ളിലുള്ള ഹീലിയം മുഴുവൻ പോയതിന് ശേഷം അത് ഭൂമിയിലോട്ട് പതിക്കുമെന്നായിരുന്നു. മറിച്ചാണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. ഇവർ ഈ ബലൂൺ പറപ്പിച്ച് വിട്ടു. കാണാൻ നല്ല രസമായിരുന്നു. പിന്നീടാണ് അതിൻ്റെ അപകടം ഇവർക്ക് തിരിയാണ്ടായി പോയത്. കാലാവസ്ഥ വളരെയധികം മോശമായത് കൊണ്ട് തന്നെ വളരെയധികം വലിയ രീതിയിൽ തന്നെ കാറ്റ് അടിച്ച് വീശാൻ വേണ്ടി തുടങ്ങിയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ബലൂൺ ആകാശത്തിൽ നിന്നും ഭൂമിയുടെ പ്രതലത്തിനെ അടുപ്പിച്ച് തന്നെ പറക്കാൻ വേണ്ടി തുടങ്ങി. ഹൈവേകളിൽ ചീറിപ്പാഞ്ഞ വണ്ടികൾ പലതും ആക്സിഡന്റ് ആവുകയാണ്. അതുമാത്രമല്ല, അന്നേ ദിവസം ഇവർക്കൊരു ജീവൻ രക്ഷിക്കാൻ പറ്റുമായിരുന്നു കോസ്റ്റ് ഗാർഡിനെ. അതിന് കാരണമെന്ന് പറയുന്നത് അവിടെ കടലിൽ മത്സ്യം പിടിക്കാൻ വേണ്ടി പോയ രണ്ട് മത്സ്യബന്ധകർ അവിടെ നിന്ന് കാണാതായിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയുള്ള അന്വേഷണം കാര്യങ്ങളും കോസ്റ്റ് ഗാർഡ് നടത്തിക്കൊണ്ടുവരികയായിരുന്നു. ഈ ബലൂണുകൾ പ്രതലത്തിലൂടെ പറന്നുകൊണ്ട് തന്നെ ഈ കടലിൽ പോയി പതിച്ചത് കൊണ്ട് തന്നെ അവിടെ ഇവർക്ക് സെർച്ച് ചെയ്യാൻ ഇവർക്ക് ഒരിക്കലും നടക്കാത്ത കാര്യമായിരുന്നു. ഇവരെവിടെയാണ് എന്ന് റീഡ് ചെയ്യാൻ ഇവർക്ക് സാധിക്കില്ലായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഹെലികോപ്റ്റർ വെച്ചും ഇവർ അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തി. അന്വേഷണം കാര്യങ്ങൾ നടത്തിയപ്പോൾ ഇവർക്ക് മറിച്ചാണ് സംഭവിച്ചത്. ബലൂണുകൾ ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ കടലിൽ വെച്ച് ഇവരെ റീഡ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. മറിച്ച് മൂന്നാം പക്കം തന്നെ കടലിൻ്റെ കരയിൽ തന്നെ ഇവരെ അഴുകിയ ബോഡി വന്ന് അടിയുകയാണ് ചെയ്തത്.
പിന്നീട് ഇത്തരത്തിൽ തന്നെ വാഹനം ആക്സിഡൻ്റ് ആയാലും അതുപോലെ തന്നെ ഈ മത്സ്യബന്ധകരുടെ ഭാര്യമാരും കൊണ്ടുപോയി കോർട്ടിൽ കേസ് കൊടുക്കുകയാണ്. അതുമാത്രമല്ല, ബലൂണുകളിൽ ഈ പ്ലാസ്റ്റിക് ബലൂണുകൾ ഭൂമിയിലോട്ട് പതിച്ചിട്ട് വളരെയധികം വലിയ രീതിയിലുള്ള മാലിന്യമാണ് ഉണ്ടായത്. ഇതൊക്കെ കൊണ്ട് തന്നെ പലതരത്തിലുള്ള കേസും ഇവർക്കെതിരെ വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ ചാരിറ്റി ഓർഗനൈസേഷന് വേണ്ടി നടത്തിയിട്ട് ഈ ബലൂണുകൾ പറപ്പിച്ചതിൽ നിന്ന് ഇവർക്ക് കിട്ടിയ പണത്തിന്റെ ഏകദേശം പകുതി പണം തന്നെ ഇവർ ഈ കേസ് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി ചെലവാക്കുകയാണ് ചെയ്തത്. പിന്നീട് ആരും ഇത്തരത്തിൽ തന്നെ ബലൂൺ ആകാശത്ത് പറത്തി ഗിന്നസ് വേൾഡ് റെക്കോർഡ് തേടാൻ വേണ്ടി മുതിർന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുക. ഇത്തരത്തിലുള്ള ഫാക്റ്റും അതുപോലെ തന്നെ സ്റ്റോറീസും കാര്യങ്ങളും കേൾക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോട് signing off, it's me Afrad.